എൻ്റെ പേര് അനിമോൾ ഷാജൻ. ഞാൻ കോട്ടയം ജില്ലയിലെ ഐങ്കുമ്പിൽ നിന്ന് വരുന്നു. ഞാനിവിടെ വരുന്നത് കഴിഞ്ഞ വർഷം നവംബർ പത്താം തീയതിയാണ്. അന്ന് ഞാനിവിടെ വരാൻ കാര്യം, ഞങ്ങൾക്ക് ഒരുപാട് കടബാധ്യതയുണ്ടായിരുന്നു. ഒരു എഴുപത്തഞ്ച് ലക്ഷത്തോളം രൂപയുടെ കടബാധ്യതയുണ്ടായിരുന്നു. ഞങ്ങളെ സംബന്ധിച്ച് അത് വീട്ടാനുള്ള മാർഗം എന്ന് പറയുന്നത് ഞങ്ങളുടെ സ്ഥലം വിൽക്കുക എന്നുള്ളതാണ്. പക്ഷേ സ്ഥല കച്ചവടം നടത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒരുപാട് നോക്കി. പക്ഷേ അഡ്വാൻസൊക്കെ കിട്ടിയെങ്കിലും അത് പിന്നെ മുടങ്ങി പോവുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം എൻ്റെ ചേച്ചി എന്നോട് കൃപാസനത്തെക്കുറിച്ച് പറയുന്നത്, നീ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുക, ഉടമ്പടി എടുക്കുക എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഉടമ്പടിയുടെ കാര്യമൊക്കെ കേട്ട് കഴിഞ്ഞപ്പം എനിക്കൊരു മടി തോന്നി. കാരണം അതൊക്കെ പ്രാവർത്തികമാക്കാൻ പറ്റുമോ എന്നുള്ളതായിരുന്നു എൻ്റെ സംശയം. ഞാൻ പറഞ്ഞു, തൽക്കാലം ഇപ്പം ഉടമ്പടി എടുക്കണില്ല, ഞങ്ങൾ വീട്ടിൽ തന്നെ മറ്റു പ്രാർത്ഥനകളും ഒക്കെ ആയിട്ട് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. ചേച്ചി ഇങ്ങനെ ഫേസ്ബുക്കിൽ എപ്പോഴും ഇവിടുത്തെ സാക്ഷ്യങ്ങളൊക്കെ ഷെയർ ചെയ്യുമായിരുന്നു. പക്ഷേ ഞാൻ അന്നേരം ഒന്നും ഞാനൊന്നും നോക്കാറൊന്നുമില്ല. പക്ഷേ ഒരു ഒരു വർഷത്തിന് ശേഷം ഞാൻ എപ്പോഴോ ചേച്ചി ഷെയർ ചെയ്തൊരു സാക്ഷ്യം ഞാൻ കാണുകയുണ്ടായി. അപ്പം അത് കണ്ടതിന് ശേഷം എനിക്ക് ഇവിടെ വരണമെന്ന് തോന്നി. അപ്പം ഞങ്ങളുടെ ഈ കടബാധ്യത മൂലം ഞങ്ങൾക്ക് ഒരുപാട് വീട്ടിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീട്ടിലെല്ലാവരും പറയുന്നത് ഞാനൊരു നേഴ്സാണ്, അപ്പം നീ ജോലി നോക്ക്. അപ്പം എൻ്റെ ചേച്ചി യു കെയുടെ പ്രോസസ്സിങ്ങിലിരിക്കുക. അപ്പം ചേച്ചി എന്നെ യു കെക്ക് പോകാൻ ഒത്തിരി കമ്പൽ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്കത് വലിയ ഒട്ടും ഇഷ്ടമുള്ളൊരു കാര്യമല്ലായിരുന്നു യു കെക്ക് പോകുന്നത്. അപ്പം ഞങ്ങളിങ്ങോട്ട് കൃപാസനത്തിലേക്ക് വരാൻ തീരുമാനിച്ചു. അപ്പം വരുന്ന വഴിക്ക് ഞാൻ മാതാവിനോട് പറയുന്നുണ്ട്, എല്ലാവരും എന്നെ യു കെക്ക് പ്രോസസ്സിങ് നോക്കാൻ ഒത്തിരി കമ്പൽ ചെയ്യുന്നു. അപ്പം മാതാവ് എൻ്റെ അടുത്ത് പറഞ്ഞെങ്കിൽ മാത്രമേ ഞാൻ എൻ്റെ പ്രോസസ്സിങ് നോക്കത്തുള്ളൂ, അല്ലെങ്കിൽ ആരൊക്കെ എന്നെ കമ്പൽ ചെയ്താലും ഞാൻ നോക്കുവേല എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തിലാണ് ഞാനിങ്ങ് വരുന്നത്. ഇവിടെ വന്നപ്പം ഈ ഞങ്ങൾ ഉടമ്പടി എടുത്തു. അന്ന് തന്നെ ഞങ്ങൾക്ക് പക്ഷേ അച്ഛനെ കാണാനുള്ള ഭാഗ്യം കിട്ടി. അപ്പം അച്ഛൻ ഞങ്ങളോട് ചോദിച്ചു എന്താ കാര്യം എന്ന് ചോദിച്ചപ്പം ഞങ്ങളിങ്ങനെ കടബാധ്യതയുടെ കാര്യമാണ് പറഞ്ഞത്. ഞാൻ എൻ്റെ ജോലിയുടെ കാര്യമൊന്നും അപ്പം പറഞ്ഞില്ല. അപ്പോൾ അച്ഛൻ മാതാവിൻ്റെ അടുത്തുനിന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് അച്ഛൻ എന്നോട് ചോദിച്ചു, നീ എന്താ ചെയ്യുന്നതെന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ നേഴ്സാണ്, അപ്പോൾ ഇങ്ങനെ ഒരു ചെറിയ ജോലിക്കാര്യം മനസ്സിലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, നീ ജോലിയായിട്ട് പോകുന്നതാണ് മാതാവ് കാണിച്ചു തരുന്നത്, ഇവിടെ വന്ന് സാക്ഷ്യം പറയാനായിട്ട് മാതാവ് കാണിക്കുന്നുണ്ട് എന്നിങ്ങനെ അച്ഛൻ പറഞ്ഞു. ഞങ്ങൾ തിരിച്ചു പോയി. അപ്പോൾ എനിക്കതൊരു സന്തോഷമായിരുന്നു. കാരണം ഞാൻ ആഗ്രഹിച്ച കണക്ക് മാതാവ് തന്നെ എന്നോട് പറഞ്ഞല്ലോ ഇതാ എൻ്റെ വഴി എന്നുള്ളത്. ഞാൻ I L T S പഠിക്കാൻ തീരുമാനിച്ചു. പക്ഷേ I L T S പഠിക്കുക കുറച്ച് എളുപ്പമുള്ള കാര്യമൊന്നുമല്ലായിരുന്നു. അപ്പം പിന്നീട് എനിക്ക് ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് മനസ്സിലെ ദേഷ്യം, മാതാവ് പറഞ്ഞതുകൊണ്ടാണല്ലോ ഞാനിങ്ങനെ ഈ എന്തോ യു കെയുടെ പ്രോസസ്സിങ് നോക്കുന്ന I L T S പഠിക്കുന്നതെന്നൊക്കെ ഒരു മനസ്സിലെപ്പോഴും എനിക്കൊരു പിറുപിറുപ്പുണ്ടായിരുന്നു. പക്ഷെ മാതാവ് എന്നെ I L T S എടുക്കുന്ന ഡേറ്റ് സഹിതം എനിക്ക് എക്സാമിൻ്റെ ഡേറ്റ് സഹിതം കാണിച്ചു തന്നു. എൻ്റെ വിചാരം I L T S exam എന്ന് പറയുന്നത് എല്ലാ ദിവസവും ഉള്ള ഒരു എക്സാം എന്നാണ്. ഞാൻ ആദ്യമായിട്ടാണ് I L T S attend ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ദിവസവും മാസത്തിൽ എല്ലാ ദിവസവും I L T S exam ഉണ്ടെന്നൊക്കെയായിരുന്നു ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. അപ്പം എൻ്റെ സിസ്റ്റർ എൻ്റെ അടുത്ത് പറഞ്ഞു, അങ്ങനെയല്ല, എല്ലാ ദിവസവും ഇല്ല, നീ മാതാവ് കാണിച്ചു തന്ന ഡേറ്റ് നോക്കി തന്നെ I L T എസിൻ്റെ ഡേറ്റ് എടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ ആ ഡേ അത് തന്നെ. അപ്പോൾ എനിക്ക് മാതാവ് കാണിച്ചു തന്ന ഡേറ്റ് എന്ന് പറയുന്നത് ഫെബ്രുവരി പന്ത്രണ്ടാണ്. ഡേറ്റ് ഞാൻ കാണുന്നതെന്ന് പറഞ്ഞാൽ ഒരു ദിവസം രാവിലെ ഉറക്കം എണീറ്റ് വരുമ്പോൾ അഞ്ചരയ്ക്ക് പ്രാർത്ഥന ചെല്ലണമല്ലോ. അപ്പം ആ ഒരു സമയത്ത് ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നപ്പോൾ ഇങ്ങനെ ഫെബ്രുവരി പന്ത്രണ്ടെന്ന് ഇങ്ങനെ ഒരു ഡേറ്റ് ഇങ്ങനെ ഞാൻ ആ ഡേറ്റ് കണ്ടോണ്ടാണ് ഞാനിങ്ങനെ എണീക്കുന്നത്. അപ്പം ഞാനത് ആ ഡേറ്റ് കണ്ടോ അന്നേരം തന്നെ ഞാൻ ആ കലണ്ടറെ രേഖപ്പെടുത്തി, ഇനി മറന്നു പോയാലോ എന്നോർത്ത്. അപ്പോൾ എനിക്ക് തോന്നി മാതാവ് എനിക്ക് I L T എസിൻ്റെ ഡേറ്റ് കാണിച്ചു തന്നതാണ്. അങ്ങനെ ഞാൻ ആ ഡേറ്റിൽ തന്നെ I L T എസിൻ്റെ ഡേറ്റ് എടുത്തു. അപ്പം ഫെബ്രുവരി പന്ത്രണ്ട് കൂടാണ്ട് വേറെ രണ്ട് ദിവസങ്ങൾ മാത്രമാണ് ആ മാസം എക്സാം ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്കതൊരു വലിയ അത്ഭുതമായി തോന്നി. കാരണം ഞാൻ ഫസ്റ്റ് വിചാരിച്ചിരുന്ന എല്ലാ ദിവസവും ഉണ്ടാ എക്സാം, അപ്പോൾ ഈ ഫെബ്രുവരി പന്ത്രണ്ട്, അപ്പോൾ അതിലൊരു ഡേറ്റ് മാത്രമാണ്, അങ്ങനെയായിരുന്നു ഞാൻ ചിന്തിച്ചിരുന്നത്. പക്ഷേ ആ ഡേറ്റ് എടുക്കുന്ന സമയത്താണ് എനിക്ക് മനസ്സിലായത് ഫെബ്രുവരി പന്ത്രണ്ട് കൂടാണ്ട് ആ മാസത്തിൽ ഫെബ്രുവരി ഇരുപത്തെട്ടും പിന്നെ ഒരു ഡേറ്റ് കൂടെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അതെനിക്കൊരു വലിയ ഒരു അത്ഭുതമായിരുന്നു. പക്ഷേ പിന്നെയും ഈ പറഞ്ഞ രീതിയിൽ എനിക്ക് മനസ്സിൽ ദേഷ്യം, കാരണം യു കെയോട് എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്തൊരു കാര്യമാണ് മാതാവ് പറഞ്ഞതിന് പുറത്താണല്ലോ ഞാനിത് നോക്കുന്നതെന്നുള്ള ഒരു പിറുപിറുപ്പ് എപ്പോഴും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അത് ഫലമായിട്ട് ഫെബ്രുവരി പന്ത്രണ്ടിന് ഞാൻ എക്സാം പോയി. എക്സാം എനിക്ക് നല്ല എളുപ്പമായിരുന്നു. പിറ്റത്തെ ദിവസം എക്സാം ഉണ്ടായിരുന്നു. പക്ഷേ പിറ്റേന്ന് രാവിലെ എണീറ്റപ്പോഴാണ് മെയിൽ കാണുന്നത് ആ എക്സാം ക്യാൻസൽ ചെയ്തെന്നുള്ളത്. അപ്പോൾ എനിക്ക് മനസ്സിലായി, കാരണം എൻ്റെ മാതാവ് എന്നെ ഇത്രയും അനുഗ്രഹിച്ചു, എനിക്ക് ആ ഡേറ്റ് സഹിതം എനിക്ക് കാണിച്ചു തന്നു. എന്നിട്ടും പക്ഷേ എൻ്റെ ആ ഒരു പിറുവിറുപ്പ് കാരണമാണല്ലോ മനസ്സിലെപ്പോഴും നീ കാരണം നീ കാരണം ഞാനിപ്പോൾ ഈ യു കെയുടെ നോക്കുന്ന കാരണം എനിക്കിഷ്ടമില്ലാത്ത കാര്യം. അപ്പോൾ ആ ഒരു പിറുവിറുപ്പ് സദാസമയം എനിക്കുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ആ ഇത് എക്സാം ക്യാൻസലായിപ്പോയി. ഞാൻ ഫെബ്രുവരി ഇരുപത്തെട്ടിലേക്ക് അടുത്ത ഡേറ്റ് എടുത്തു. എനിവേ എക്സാം പാടായിരുന്നു. എന്നാലും ഞാൻ പോയ സമയത്ത് ഇവിടുത്തെ കാശ് രൂപയെല്ലാം കയ്യിൽ പിടിച്ചുകൊണ്ടാണ്. എക്സാം എനിക്ക് ടഫ് തന്നെയായിരുന്നു. എക്സാം കഴിഞ്ഞ് കഴിഞ്ഞ സമയത്താണേലും ആൻസർ പേപ്പറിൽ ഞാൻ കുരിശുരൂപം വരച്ചു, കൃപാസനം മാതാവിൻ്റെ കാശുരൂപം കൊണ്ട് കുരിശു രൂപം വരച്ചു വരച്ചു, വിശ്വാസ പ്രമാണം കുറേ ചൊല്ലി. അങ്ങനെയാണ് ഞാൻ ആ എക്സാം അറ്റൻഡ് ചെയ്തത് തന്നെ. എനിവേ ഞാൻ എക്സാം പാസ്സായി.
ഇത് പിന്നെ പ്രോസസ്സിങ് നടന്നു. ഞാൻ ഈ മാസം ഒക്ടോബർ പത്തൊമ്പതിന് ഞാൻ യു കെക്ക് പോവുകയാണ്. മാതാവ് തന്ന വലിയൊരു അനുഗ്രഹമാണ്. ഇതോടൊപ്പം തന്നെ അപ്പം ഞങ്ങൾ വന്ന മെയിൻ കാര്യം എന്ന് പറയുന്നത് ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ട്, കടബാധ്യത മാറ്റുക എന്നുള്ളതായിരുന്നു. അപ്പം അച്ഛൻ ഇവിടുന്ന് ഞങ്ങളെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് വെഞ്ചരിച്ച് കാശുരൂപം തന്നായിരുന്നു. കാശുരൂപം പറമ്പിൽ കൊണ്ടിട്ട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ കാശുരൂപം പറമ്പിൽ കൊണ്ടിട്ടു, പിന്നെ ഉപ്പും പറമ്പിൽ കൊണ്ടിട്ടു. അതിന് ഫലമായിട്ട് ഞങ്ങളുടെ കടബാധ്യത, ഞങ്ങൾക്കൊരു നയൻറ്റി പെർസെൻറ്റേജോളം ഞങ്ങളുടെ കടബാധ്യത, സ്ഥലക്കച്ചവടം നടന്ന് ഞങ്ങളുടെ കടബാധ്യത മാറ്റാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു. പിന്നെ എൻ്റെ അമ്മയ്ക്ക് രണ്ട് വർഷമായിട്ട് ഉപ്പൂറ്റ് വേദന ഉണ്ടായിരുന്നു. തുടർച്ചയായിട്ട് വേദനയുടെ മെഡിസിൻ എടുത്തോണ്ടിരിക്കുമായിരുന്നു. പക്ഷേ വേദനയ്ക്ക് ഒരു മാറ്റവും ഇല്ല. അപ്പോൾ ഒരു ദിവസം വീട്ടിൽ വന്നപ്പോൾ അമ്മ ഇങ്ങനെ വേദന എടുത്തിരിക്കുക. അപ്പോൾ അമ്മ ഇങ്ങനെ എന്നോട് പറഞ്ഞു, എടി ഭയങ്കര വേദന, നടക്കാൻ പോലും പറ്റുന്നില്ല ഉപ്പൂറ്റി വേദന കാരണമെന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ ഈ തൈലം അപ്പം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. തൈലം വെച്ച് അമ്മയുടെ കാലിൽ വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചു. അതിനുശേഷം അമ്മയ്ക്ക് ഇതുവരെ, അതായത് ഒരു ഒരു വർഷത്തോളം ആകുന്നു, അമ്മയ്ക്കും പിന്നെ മെഡിസിൻ, വേദനയുടെ മെഡിസിൻ കഴിക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. പിന്നെ എനിക്ക് ഗ്യാസിൻ്റെ പ്രശ്നം ഇടയ്ക്കിടയ്ക്ക് എന്നെ അലട്ടണുണ്ടായിരുന്നു. അതും ഈ വെഞ്ചരിച്ച നേർച്ച വസ്തുക്കളുടെ ഉപയോഗം മൂലം എനിക്ക് പിന്നീട്, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ മെഡിസിൻ എടുത്തുകൊണ്ടിരുന്നായിരുന്നു ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് മൂലം. അപ്പോൾ ഈ വെഞ്ചരിച്ച നേർച്ച വസ്തുക്കളുടെ ഉപയോഗം മൂലം എനിക്ക് ഗ്യാസിൻ്റെ പ്രശ്നം ഒരു ഒരു വർഷമായിട്ട് എനിക്ക് വന്നിട്ടില്ല. അമ്മ മാതാവ് എനിക്ക് ഈ കൃപാസനത്തിൽ ഇവിടെ വന്നതിലൂടെ ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് തന്നു, ഒത്തിരി എന്നെ അനുഗ്രഹിച്ചു. ഞാൻ ഒട്ടും വിചാരിച്ചല്ല എനിക്കിന്ന് ഇവിടെ നിന്ന് എല്ലാവരുടെയും മുമ്പിൽ സാക്ഷ്യം പറയാൻ പറ്റുമെന്ന്. കാരണം ഞാൻ കുറച്ചൊരു സ്റ്റേജ് ഫിയർ ഉള്ള വ്യക്തിയാണ്. പക്ഷേ എന്നിട്ടും എനിക്കിപ്പം ഇവിടെ വന്ന് നിന്ന് പറയാൻ പറ്റുക എന്നുള്ളത് മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. ഒത്തിരി ഒരുപാട് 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 നന്ദി ഞാൻ മാതാവിന് പറയുന്നു. അച്ഛനും ഒരുപാട് നന്ദി ഞാൻ പറയുന്നു.